ഇന്നൊരു ഒഴിവ് ദിവസമാണല്ലോ, അപ്പോൾ എവിടെ പോകാമെന്ന പ്ലാൻ ഇന്നലെ തുടങ്ങിയിരുന്നു. കാറ്റും മഴയും കാരണം ദൂരയാത്രക്കാരും റെഡിയല്ല. അപ്പോൾ ഫ്രണ്ടാണ് അവൻ്റെ നാട്ടിലേക്ക് പോകാമെന്ന് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ രാവിലെ ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിറങ്ങി. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലം പറഞ്ഞില്ലല്ലോ, ചെറുപുഴ. ചെറുപുഴ എത്തണ്ട, ഏതാണ്ട് പാടിയോട്ടും ചാലിനടുത്തായിട്ട് വരും. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ബൈക്കിൽ ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് ഒരുപാട് കാലങ്ങളായി. മുമ്പൊക്കെ വീക്കെൻഡ് കിട്ടിയാൽ എല്ലാവരും ഒരുമിച്ച് പുറത്തു പോകും, ഫുഡ് കഴിക്കും, ചായ കുടിക്കാൻ പോകും. എന്നാൽ ഇന്ന് അതൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്ര ശരിക്കും എക്സൈറ്റഡ് ആണ്. കുപ്പം, ചുടല, പാണപ്പുഴ വഴിയാണ് നമ്മളിന്ന് പോകുന്നത്. പയ്യന്നൂർ വഴിയും പോകാവുന്നതാണ്. പക്ഷേ പാണപ്പുഴ പുതിയ പാലം വന്നത് കാരണം നമുക്ക് ചെറുപുഴ പോകാൻ വളരെ എളുപ്പമാണ്. കിലോമീറ്ററും കുറവാണ്, നല്ല റോഡുമാണ്, കൂടാതെ നല്ല കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും. മുൻപ് ഇതുവഴി വന്നിട്ടുള്ളവർക്ക് ശരിക്കും മനസ്സിലാകും ഇപ്പോഴത്തെ റോഡിൻ്റെ ആ മാറ്റം. ആ പാലം വന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റോഡൊക്കെ വികസിച്ചത്. ഏതായാലും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഒരുപാട് വാഹനങ്ങളൊന്നും പോകാത്തത് കാരണം റോഡിൽ വീണ ഇലകളൊക്കെ അതുപോലെ റോഡിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ബൈക്ക് യാത്രയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റോഡ് തന്നെയായിരുന്നു കേട്ടോ. കാറിനേക്കാൾ കൂടുതൽ ഇതുപോലുള്ള യാത്ര ചെയ്യാൻ ബൈക്ക് തന്നെയാണ് നല്ലതെന്ന് തോന്നിപ്പോയി. ബൈക്ക് യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലാന്ന് ഈ റോഡ് വഴി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. പാണപ്പുഴ നിരവധി ടൈം വന്നിട്ടുണ്ടെങ്കിലും അതുവഴി ചെറുപുഴ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കേട്ടോ വന്നത്. അങ്ങനെ ഏതാണ്ട് പത്തരയോടുകൂടി ഡെസ്റ്റിനേഷൻ എത്തി കേട്ടോ. ശരിക്കും വിജനമായൊരു ഏരിയ, അടുത്തെങ്ങും അധികം ആൾക്കാരോ വീടോ ഒന്നുമില്ലാത്തൊരു ഏരിയ. ശരിക്കും വീട് കാണാൻ മാത്രമൊന്നുമല്ല കേട്ടോ ഇവിടെ വന്നത്, അതിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. മാർക്കറ്റിൽ മാത്രം കണ്ടുവരുന്ന Queen of fruits എന്നറിയപ്പെടുന്ന mangosteen ഇവിടെ ഉണ്ട് കേട്ടോ. അത് പറിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. ശരിക്കും ഇന്നത്തെ യാത്ര ഇങ്ങോട്ട് വന്നതിൻ്റെ മുഖ്യ ലക്ഷ്യം തന്നെ ഇതായിരുന്നു. ശരിക്കും ഇങ്ങനെ ഒരു ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നു എന്നറിഞ്ഞത് തന്നെ ഈ അടുത്തായിരുന്നു. എൻ്റെ അറിവിൽ അത് പുറത്തുനിന്ന് എവിടുന്നോ വരുന്ന ഒന്ന് മാത്രമായിരുന്നു. റംബൂട്ടാനെ പറ്റിയും ഞാൻ ഇതുപോലൊക്കെ തന്നെയാണ് വിചാരിച്ചു വെച്ചത്. എന്നാൽ ഇപ്പോൾ കാണുന്ന സ്ഥലത്തൊക്കെ റംബൂട്ടാൻ മരവും അതിലെ കായ്കളുമാണ്. പക്ഷേ mangosteen ഞാൻ അത്ര കണ്ടിട്ടില്ല കേട്ടോ. ഈ മരം റെയറായിട്ട് കാണുന്ന ഒന്ന് തന്നെയാണ്, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. എനിക്ക് മാത്രമല്ല കേട്ടോ, ഫ്രണ്ട്സിനും ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. അങ്ങനെ മരത്തിൻ്റെ താഴെ ഉണ്ടായിരുന്നൊരു കായ ഞാനിങ്ങ് പറിച്ചു കേട്ടോ. ഈ മരത്തിലൊക്കെ ഉണ്ടാകുന്ന കായ ഇങ്ങനെ ഫ്രഷായിട്ട് പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ലേ, അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അത് mangosteen മാത്രമല്ല, ഇനി എന്ത് കായായാലും അങ്ങനെ തന്നെയല്ലേ.
പ്രതീക്ഷ തെറ്റിയില്ല, പറിച്ചത് നല്ല ടേസ്റ്റുള്ള നല്ല സ്വാദിഷ്ടമായ ഒരു കായ തന്നെയായിരുന്നു. മുമ്പൊക്കെ ഞാൻ കരുതിയത് മാംഗോസ്റ്റീനും അതുപോലെ റംബൂട്ടാനൊക്കെ ഏതാണ്ട് ഒരേ ടേസ്റ്റുള്ള ഒരേ വർഗത്തിൽപ്പെട്ട ഫ്രൂട്ട്സ് ആണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്നത് ഈ അടുത്ത കാലത്താണ് കേട്ടോ മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. mangosteen വിളവെടുക്കുന്ന ടൈമൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി താഴെ കാണാനുമുണ്ട്. മരത്തിൻ്റെ താഴെയായി ഒരുപാട് mangosteen വീണ് കിടപ്പുണ്ട്.
ആ ആ ഒന്നുകൂടി കിട്ടും, ഇപ്പൊ കിട്ടും.
അങ്ങനെ ഈ മരത്തിലുണ്ടായിരുന്ന ബാക്കിയുള്ള മൂത്ത കായൊക്കെ നമ്മളിതുപോലെ കൊക്ക വെച്ചിങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഫ്രൂട്ടിൻ്റെ അടിയിലുള്ള ഭാഗത്തുള്ള പൂ പോലെയുള്ള സംഭവം കണ്ടോ? അത് എണ്ണി നോക്കി അതിൻ്റെ ഉള്ളിലെ അല്ലികളുടെ എണ്ണം നമുക്ക് കണക്കാക്കാൻ പറ്റും കേട്ടോ. ആ ഇതളുകളുടെ എണ്ണം എത്രയാണോ അത്രയും തന്നെ അല്ലികൾ അതിലുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ടെണ്ണം വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി ഇത് ശരിയാണോ എന്നറിയണമല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. അതിൽ അഞ്ചും ആറും ഏഴും അല്ലികളുള്ള mangosteen ഉണ്ടായിരുന്നു.
അയ്യോ ചീഞ്ഞ്.
അല്ലികളുടെ എണ്ണം കാണിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ അനുഭവമാണ് കേട്ടോ ഇത്. പത്തെണ്ണം കിട്ടിയാൽ അതിൽ അഞ്ചെണ്ണവും ഇതുപോലെയായിരുന്നു. കാരണം mangosteen harvest ചെയ്യുന്ന ടൈമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. ഇങ്ങനെയെങ്കിലും കിട്ടിയത് നമ്മുടെ ഭാഗ്യം. എന്നാൽ നമുക്ക് നന്നായിട്ട് കിട്ടിയതൊക്കെ നല്ല ജ്യൂസിയും നല്ല സ്വീറ്റും നല്ല അടിപൊളി ടേസ്റ്റുള്ള mangosteen തന്നെയായിരുന്നു. ശരിക്കും ഇനിയും കഴിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും കഴിച്ചു നോക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ mangosteen പറിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ വീടും പരിസരമൊക്കെ കാണാൻ കരുതി ഇറങ്ങിയതാണേ. ഇത് ചെറിയ ഏരിയ ഒന്നുമല്ല കേട്ടോ, ഇങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ എൻഡ് എവിടാന്ന് നോക്കി വരാം എന്ന് കരുതി എല്ലാവരും കൂടി ഇറങ്ങി. അടുത്തടുത്ത് വീടും ബഹളങ്ങളും ഒക്കെ ആയിട്ടുള്ള ടൗൺ ഏരിയയിൽ നിന്ന് മാറി സൈലൻ്റ് ആയിട്ടുള്ള ഇത്തരം സ്ഥലങ്ങളൊക്കെ കാണാൻ ശരിക്കും ഒരു വൈബ് തന്നെയല്ലേ. വാഹനങ്ങളുടെ സൗണ്ടില്ല, പൊല്യൂഷനില്ല, നല്ല ഫ്രഷ് എയർ ശ്വസിച്ചുകൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാൻ ഒരു വല്ലാത്ത ഫീല് തന്നെയാണേ. ഈ സ്ഥലത്തിൻ്റെ അതിരെന്ന് പറയുന്നത് ഈ കാണുന്ന തോടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി മഴ നിർത്താതെ പെയ്യുകയാണല്ലോ. ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ തന്നെ മനസ്സിലായി ഈ ഭാഗത്തേക്കൊന്നും അധികം ആൾക്കാരൊന്നും വരാറില്ല. നടന്നു പോകുന്ന വഴിയൊക്കെ കാട് പിടിച്ചെടുക്കുന്നു. പഴുത്ത് വീണ ചക്കയും അതുപോലെ പൊട്ടി വീണ കൊലയൊക്കെ ആരും എടുക്കാതെ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് നീങ്ങി. നമ്മളെക്കാൾ ആവേശത്തിൽ ഒരാളിവിടെ നടന്നു പോകുന്നുണ്ടേ. ഇതെന്ത് പൂവാണെന്ന് അറിയില്ല കേട്ടോ, ഇവിടെ നിന്ന് കിട്ടിയതാണ്. നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ശരിക്കും ആകർഷിച്ചത് ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്ന പൈനാപ്പിളായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ ഓരോ ഭാഗത്തും ഇതുപോലുള്ള പൈനാപ്പിൾ ചെടികളുണ്ടായിരുന്നു.
അതും പച്ചയാണ്.
നട്ടുപിടിച്ചോ?
ഉം.
എടാ ഒന്ന്.
ഇത് കളഞ്ഞേക്കല കൊണ്ട് പോയിട്ടല്ലേ തിന്നണം.
ഇന്ന് ഇതാ.
ശരിക്കും കാറൊക്കെ എടുത്തിട്ടാണ് വന്നതെങ്കിൽ ചക്കയും അതുപോലെ പൈനാപ്പിളൊക്കെ ആയി കാറ് നിറയെ സാധനങ്ങൾ കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ കാണുന്നത് വീടിൻ്റെ പുറകുവശമാണേ. ഈ കാണുന്നത് വെള്ളമൊക്കെ ശേഖരിച്ച് വെക്കാനുള്ള ജലസംഭരണിയാണ്. പ്ലാസ്റ്റിക് ടാങ്കൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ളതാണെന്ന് തോന്നുന്നു. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഇതുപോലെ തന്നെയുള്ള സംഭരണിയാണ് കണ്ടത്.
ഒന്ന് ക്യാമറ കാണിച്ചേ.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
പറ്റില്ലേ?
നേരത്തെ വന്ന വഴിയല്ല കേട്ടോ തിരിച്ചു പോകുന്നത്. ഈ കാണുന്നത് മീൻകുന്നമ്പലത്തിൻ്റെ ആർച്ചാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരമ്പലം തന്നെയാണ് കേട്ടോ. സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ ഇന്ന് പോകാൻ പറ്റിയില്ല. ഇത്രയും ടൈം എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ലായിരുന്നു. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുന്നേ നാട് പിടിക്കാം എന്ന ലക്ഷ്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം.